ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ കനത്ത പ്രഹരങ്ങളാണ് പാലസ്തീൻ സദേൺ ഗാസ ബേസ് ചെയ്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഹമാസിൻ്റെ നേതാവായ യാഹ്യ സിൻവാറിനെ കൊല്ലപ്പെടുത്തി. അതിനുശേഷം യാഹ്യ സിൻവാറിൻ്റെ സഹോദരൻ മുന്നോട്ട് വന്ന് ഹമാസിൻ്റെ നേതാവായി. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിൻ്റെ ഇപ്പോൾ സ്ഥാനാരോഹിനായ നേതാവ് മുഹമ്മദ് സിൻവാറിനെ കൊല്ലപ്പെട്ടതായി ഒഫീഷ്യലായിട്ട് വന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സദേൺ ഗാസയിൽ ഉള്ള യൂറോപ്യൻ ഹോസ്പിറ്റലിന് താഴെ അണ്ടർഗ്രൗണ്ട് കമാൻഡ് കോമ്പൗണ്ടിലേക്ക് ഇസ്രയേലിൻ്റെ ആക്രമണത്തിലാണ് ഈ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടത്. അവിടെയാണ് ഈ ഭീകരൻ ഹമാസിൻ്റെ നേതാവായിട്ടുള്ള മുഹമ്മദ് സിൻവാർ ഒളിച്ചെടുക്കാൻ ഒളിച്ചിരിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലമായിട്ട് കരുതപ്പെടുന്നത്. ഹമാസിൻ്റെ റാഫ ബ്രിഗേഡിൻ്റെ കമാൻഡർ മുഹമ്മദ് ഷബാനയും ഇസ്രയേലിൻ്റെ ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹ്യ സിൻവാർ, അതായത് ഇപ്പോൾ കൊല്ലപ്പെട്ട മുഹമ്മദ് സിൻവാറിൻ്റെ സഹോദരൻ ജ്യേഷ്ഠൻ യാഹ്യ സിൻവാർ ആയിരുന്നു ഒക്ടോബർ ഏഴിൻ്റെ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇസ്രായേൽ ആക്രമണത്തിൻ്റെ മാസ്റ്റർ മൈൻഡ് എന്ന് കരുതപ്പെടുന്നത്. ഇപ്പോൾ കൊല്ലപ്പെട്ട മുഹമ്മദ് സിൻവാർ വർഷങ്ങളായിട്ട് ഹമാസ് മിലിറ്ററി വിങ്ങിൻ്റെയും വളരെ സീനിയോറിറ്റിയുള്ള ഹമാസ് കമാൻഡറും ആയിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഇസ്രയേലി പോരാട്ടത്തിലുടനീളം ഹമാസിൻ്റെ മുൻ നേതൃത്വത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ബെഞ്ചമിൻ്റെ വളരെ ശക്തമേറിയ ആക്രമണങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹമാസിൻ്റെ സിൻവാർ സഹോദരങ്ങളെ മാത്രമല്ല, military commander Mohammed Deif, political ലീഡറായിട്ടുള്ള ഇസ്മായിൽ ഹനൈഫ് ഇവരൊക്കെല്ലാം വധിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബൈബിളിലെ ഒരു പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അമലോക് കഥയും ഇസ്രയേൽ ഗാസ യുദ്ധ പരാമർശവും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ നമ്മളുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ സൗത്ത് ആഫ്രിക്ക രംഗത്തെത്തി. ബൈബിളിൽ അമലോക്ക് എന്ന് പറയുന്നത് ഒരു പുരാതന ജനതയെക്കുറിച്ചാണ്. അമലോക്യർ പുരാതന ഇസ്രയേലരെ ആക്രമിക്കുകയും അതേ തുടർന്ന് ദൈവം ഇസ്രയേലിനോട് അമോലിയരെ പൂർണ്ണമായി നശിപ്പിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തിരുന്നു.
ഇതിനിടയിലും ഇസ്രായേൽ ഗാസ സംഘർഷം കൂടി വരുന്നു. യമനിലെ ഹൂതി റിബലുകൾ ഇസ്രായേലിനോട് ഗാസയിലെ ഉപരോധം പിൻവലിച്ചില്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ നാവികാക്രമണങ്ങൾ നടത്തുമെന്ന് ഹൂതികൾ പറഞ്ഞിരിക്കുകയാണ്, മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടന, യു കെ, ഫ്രാൻസ്, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നും ഇസ്രായേലിന് വിമർശനങ്ങൾ ഏറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇസ്രായേൽ എന്ത് സ്റ്റെപ്പായിരിക്കും അവർ മുന്നോട്ട് വെക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും, ഇസ്രായേൽ ഉന്നം വെക്കുന്നത് ഹമാസിൻ്റെ നേതൃത്വ സ്ഥാനത്തിലുള്ള ആൾക്കാരെ, ഹമാസ് എന്നുള്ള ഭീകരവാദത്തിനെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങളുമാണ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പല ഭാഗങ്ങളിൽ നിന്നും ഇന്റർനാഷണൽ ലെവലിൽ പല രീതിയിലും പ്രഷർ ലഭിക്കുന്നുണ്ട്. ഫ്രാൻസ്, ജർമ്മനി, അതേപോലെ യു എന്നിൽ നിന്നും നല്ല കടുത്ത സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ നിൽക്കുന്നത്. ഇനി അവരുടെ ഡിപ്ലോമാറ്റിക്കായിട്ട് അവരെന്ത് രീതിയിലുള്ള സ്റ്റെപ്പായിരിക്കാം ഇനി വെക്കുന്നുള്ളത് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണാം.